ഏറ്റുമാനൂർ പുന്നത്തുറ വെസ്റ്റ് കക്കയം ശ്രീ കിരാതമൂർത്തി ക്ഷേത്രത്തിൽ നടന്നുവന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം സമാപിച്ചു. സപ്താഹ സമാപന സമ്മേളനം സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. ദേവസ്വം ബോർഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കക്കയം ക്ഷേത്രത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
പുന്നത്തുറ വെസ്റ്റ് കക്കയം ശ്രീ കിരാതമൂർത്തി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞം സമാപിച്ചു. വെള്ളിനേഴി ഹരിയജ്ഞ ആചാര്യനും കറുത്തേടത്ത് കൃഷ്ണൻ നമ്പൂതിരിപ്പാട്, വടശ്ശേരി കൃഷ്ണൻ നമ്പൂതിരി എന്നിവർ സഹ ആചാര്യന്മാരുമായി സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിനാണ് സപ്താഹയജ്ഞം ആരംഭിച്ചത്. സപ്താഹത്തിന്റെ സമാപന സമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. ചെറിയ ക്ഷേത്രങ്ങൾ പുനരുദ്ധീകരിക്കാനുള്ള ദേവസ്വം ബോർഡ് പദ്ധതിയിൽപ്പെടുത്തി കക്കയം ക്ഷേത്രത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ട സഹായം ലഭ്യമാക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ക്ഷേത്രത്തിലേക്കുള്ള റോഡ് നവീകരണത്തിനായി മുനിസിപ്പാലിറ്റി വകയിരുത്തിയിരിക്കുന്ന ഫണ്ട് തികയാതെ വന്നാൽ ആവശ്യമായ തുക എം എൽ എ ഫണ്ടിൽ നിന്ന് അനുവദിക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകി.
വിവിധ ക്ഷേത്രങ്ങളിൽ ഇത്തരത്തിലുള്ള സപ്താഹ യജ്ഞങ്ങളും പാരായണങ്ങളുമെല്ലാം ഓരോ ഘട്ടങ്ങളിൽ ഭക്തജനങ്ങളുടെ നിർവൃതിക്ക് വേണ്ടി ക്ഷേത്രഭാരവാഹികൾ തന്നെ മുൻകൈയെടുത്ത് സംഘടിപ്പിക്കുന്നത് എല്ലാ വിവിധ സന്ദർഭങ്ങളിൽ നമുക്ക് വിശ്വാസി സമൂഹത്തിന് ഏറെ ആശ്വാസകരവും വിശ്വാസം മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാൻ സഹായകരവുമാണ്. ആ പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ ഈ ക്ഷേത്രത്തിൽ ഭാരവാഹികൾ പ്രധാനമായും വ്യത്യസ്തമായ ചടങ്ങുകൾ കൂടിയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൽ ചിലത് പ്രമുഖരായിട്ടുള്ള അംഗീകാരം നേടിയവരെ ആദരിക്കുന്ന പ്രധാനപ്പെട്ട ചടങ്ങാണ്. അങ്ങനെ അംഗീകാരം നേടുന്നവരെ ആദരിക്കുന്നത് സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ആ നിലയിൽ ക്ഷേത്ര സമിതി ഭാരവാഹികൾ വ്യത്യസ്ത തലങ്ങളിലുള്ളവരെ ആദരിക്കുന്ന കാര്യം സ്വാഗത പ്രസംഗകൻ ഓരോരുത്തരെയും ഇവിടെ പ്രതിപാദിക്കുകയുണ്ടായി. അത് ശ്രേഷ്ഠമായൊരു ചടങ്ങാണ്. മറ്റൊന്ന്, ഇവിടെ ചികിത്സാ സഹായങ്ങൾ നൽകണം. സമൂഹത്തിൽ വിവിധ തരത്തിൽ രോഗാതുരരായി കിടക്കുന്നവർക്ക് ആശ്വാസത്തിൻ്റെ കിരണങ്ങൾ പകർന്ന് അവർക്ക് വലിയ രൂപത്തിൽ പ്രതീക്ഷയും ആശ്വാസവും നൽകുന്ന രൂപത്തിലേക്കാണ് സഹായം. സഹായനിധിയുടെ വലിപ്പമല്ല, മറിച്ച് അവരുടെ വിഷമം മറ്റുള്ളവർ കൂടി പങ്കിടാൻ മുന്നോട്ട് വരുന്നു എന്ന ഏറ്റവും ഉന്നതമായ സാമൂഹ്യ ബോധത്തിൻ്റെ കാഴ്ചപ്പാടാണ് അതിലേറ്റവും ശ്രദ്ധേയമായി വരുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്നിങ്ങനെ നമ്മളെ കൊച്ചു കൊച്ചു ക്ഷേത്രങ്ങളെ സഹായിക്കുന്ന പ്രത്യേക സ്കീമുണ്ട്. ആ സ്കീമിൽപ്പെടുത്തി നമുക്ക് ഈ ക്ഷേത്രത്തെ പുനരുദ്ധരിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടപ്പാക്കാനും കഴിയും എന്ന കാര്യത്തിൽ സംശയമില്ല. പിന്നെ നിങ്ങളുടെ ഇങ്ങോട്ട് വരുമ്പോഴുള്ള വഴി ഒരു പ്രയാസമുള്ള ദുർഘടമുള്ളൊരു വഴിയാണ്. എല്ലാവരും അത് നന്നായി കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ ചെയർപേഴ്സണോട് ചോദിച്ചു, മുനിസിപ്പാലിറ്റിയുടെയാണ് റോഡ്, അപ്പോൾ അവരിപ്പോൾ പതിനഞ്ച് ലക്ഷം രൂപ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു എഗ്രിമെൻ്റായിന്ന്. അത് നടക്കുന്നില്ലെങ്കിൽ നമുക്ക് എം എൽ എ ഫണ്ട് തന്നായാലും അത് നന്നാക്കാൻ വേണ്ടി ഞാനിവിടെ ഇടപെടാം. ഇപ്പോൾ രണ്ട് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്, ഇനിയും ബാക്കി പോരായ്മ നടപ്പാക്കാമെന്നാണ് എനിക്ക് സൂചിപ്പിച്ചത്. അപ്പോൾ ഏതായിരുന്നാലും ആദ്യം അവർ മുൻകൈ എടുത്ത് നടക്കുമെന്ന് നമുക്ക് നോക്കട്ടെ, നടക്കുമെന്നാണ് അവർ പറഞ്ഞത്. ആ നിലയിൽ പക്ഷേ ആ വഴിയായാലും നന്നാകണം എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയമില്ല. നമ്മളിങ്ങോട്ട് വരുമ്പോൾ ഇതിന് വിഷമം അനുഭവിക്കുകയാണ്.
അതുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ വികസനവും അതിൻ്റെ പശ്ചാത്തല സൗകര്യമെല്ലാം ഒരുക്കി നാളുകളിലും നമുക്ക് ഇതേപോലുള്ള സപ്താഹയജ്ഞവും അതോടൊപ്പം തന്നെ ഭാവി ക്ഷേത്ര ആചാരങ്ങളനുസരിച്ചുള്ള ഉത്സവവും മറ്റാചാര നടപടികളുമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനും ഈ പരിസരത്തെ പ്രദേശത്തുള്ള ഭക്തജനങ്ങൾക്ക് അവരുടെ ഭക്തിസാന്ദ്രമായ എല്ലാ പ്രവർത്തനവും ആത്മീയ നിർവൃതി അടയാൻ വേണ്ടി ഉറപ്പാക്കാൻ സഹായിക്കുന്ന ഒരു ക്ഷേത്രമായി ഇതിനെ മാറ്റിയെടുക്കാൻ.
ചികിത്സാനിധി വിതരണവും നിർവഹിച്ച മന്ത്രി പ്രമുഖ വ്യക്തികളെ ആദരിക്കുകയും ചെയ്തു. പ്രസിഡന്റ് സതീശൻ കെ നമ്പൂതിരി അധ്യക്ഷനായിരുന്നു. ഏറ്റുമാനൂർ നഗരസഭാ chairperson Lovely George, ward councillor Priya Sajeev, എന്റെ ഗ്രാമം ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ സജി മുണ്ടയ്ക്കൽ, ക്ഷേത്രം secretary K R Satheesh Kumar, treasurer C M Manoj എന്നിവർ സംസാരിച്ചു. സപ്താഹത്തിന്റെ ഭാഗമായി പാലിയേറ്റീവ് കെയർ യൂണിറ്റിനുള്ള ധനസഹായ വിതരണവും നടന്നു. ഭാഗവത പാരായണം, പ്രഭാഷണം, ഭാഗവത സംഗ്രഹം, അവഭൃഥ സ്നാനം, ഭാഗവത സമർപ്പണം, മഹാപ്രസാദ ഊട്ട് എന്നിവ സമാപന ദിനത്തിൽ നടന്നു. I four U news, Ettumanoor.